അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ആദരവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ Wadi Tayyibah Islamic Classroom റൂമിലെ ബഹുമാന്യരായ ഉസ്താദുമാർ, അണിയറ ശില്പികൾ, സ്നേഹനിധികളായ ശ്രോതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സംഗമം കബൂൽ ചെയ്തു അനുഗ്രഹിക്കുമാറാകട്ടെ. വർഷങ്ങളോളം നടത്തി വരാറുള്ള വാദി തയ്യിബയുടെ റമദാൻ ക്യാമ്പയിനിൽ റമദാൻ സഹനം സമർപ്പണം എന്ന പ്രമേയത്തിൽ നമ്മൾ തുടർന്നു പോരുന്ന പ്രഭാഷണത്തിന്റെ ഇന്നേ ദിവസം ലൈലത്തുൽ ഖദ്ർ നാം കരസ്ഥമാക്കിയോ എന്നൊരു വിചിന്തനമാണ് എനിക്ക് വിഷയമായി തന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്റിന്റെ പവിത്രത വിളിച്ചോതുന്ന ആയത്തുകളും ഹദീസുകളും ഉദ്ധരണികളും ഏറെയാണ്. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ പവിത്രതയെ വിവരിക്കാനായി തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു അധ്യായം തന്നെ ഇറക്കിയിട്ടുണ്ട് എന്നതാണ്. ഖദ്ർ, സൂറത്തുൽ ഖദ്ർ എന്ന ഒരു ആയത്ത് തന്നെ, ഒരു സൂറത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. നിശ്ചയം ആ പരിശുദ്ധമായ ഗ്രന്ഥത്തെ, വിശുദ്ധ ഖുർആനിനെ നാം ഇറക്കിയത് ലൈലത്തുൽ ഖദ്റിന്റെ രാവിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. നബിയെ, ലൈലത്തുൽ ഖദ്റിയെ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് താങ്കൾക്ക് വല്ലതും അറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസങ്ങളെക്കാൾ പവിത്രമായ രാവാണ് ആ രാവ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ആ രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ ഭൂമി ലോകത്തേക്ക് ആകാശത്ത് നിന്നിറങ്ങി വരുമെന്നാണ്. കൂട്ടത്തിൽ അറൂഹ്, അവിടെ റൂഹ് എന്താണ് എന്ന് പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും നസല ബിഹി റൂഹുൽ അമീൻ എന്ന് പറഞ്ഞ റൂഹ് അഥവാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ മലക്കുകൾ വാനലോകത്ത് നിന്നിറങ്ങി വരികയും ആ പ്രഭാതം വരെ സമാധാനമാണ് എന്നതാണ് ആ ആ സൂറത്തിന്റെ ഹ്രസ്വ സാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കിയവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദ്ർ എന്നത്. മുൻകാല സമുദായത്തിന് വർഷങ്ങളേറെ, ആയിരം വർഷങ്ങളിലേറെ ആയുസ് കൊടുക്കുകയും ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് കേവലം അറുപത് എഴുപതിൻ്റെ ഇടയിൽ, അഅ്മാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, അറുപത് എഴുപതിൻ്റെ ഇടയിലാണ് ആയുസ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലപിക്കുകയും ചെയ്യുമ്പോഴാണ് ഓരോ വർഷത്തിനും ആയിരം മാസത്തേക്കാൾ ഒരു പവിത്രതയുള്ള ഒരു രാവിനെ അല്ലാഹു തആല സമ്മാനിക്കുന്നത്. ഈ രാവിൻ്റെ ഈ രാവിൽ ചെയ്യുന്ന അമാലുകൾ ആയിരം വർഷത്തോളം ആയിരം മാസത്തോളം അമലുകൾ ചെയ്തതിൻ്റെ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും കണക്കാക്കുന്ന രാവ്. ആ രാവിൽ മലക്കുകൾ നേരിട്ട് ഇറങ്ങി വന്ന് നമ്മോട് മുസാഫത്ത് ചെയ്യുമത്രേ. ആ മുസാഫത്ത് ചെയ്യുന്ന വേളകളിൽ നമ്മുടെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമത്രേ. കേവലം ഇതൊരു വിചിന്തനത്തിന്റെ വേളയും കൂടിയായി നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഒരു അനുഭവം എനിക്കോ നിങ്ങൾക്കോ ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ബുദ്ധി വെച്ച കാലഘട്ടത്തിന് ശേഷം എത്ര റമളാനുകളാണ് നമുക്ക് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത്, എത്ര ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കിയ മനസ്സാന്നിധ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ആ സാമീപ്യം ലഭിക്കുന്നില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളൊന്നുകൂടി നമ്മുടെ ഈമാനിനെ പുതുക്കേണ്ടതും നമ്മുടെ മനസ്സിനെ സംശുദ്ധമാക്കേണ്ടതും നമ്മുടെ പാപങ്ങളെ കഴുകേണ്ടതും വരുന്ന പാളിച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതുമായ ചിന്തകൾ നമുക്ക് വര വന്ന് വന്നു ചേരേണ്ടത്. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയും ശേഷം അത് മറപ്പിച്ച സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. റമളാനിലെ മുഴുവൻ രാവുകളിലും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണമെന്നതാണ്. അവസാനത്തെ രാവിൽ പ്രത്യേകമായും ഒറ്റയിട്ട രാവിൽ അതിപ്രധാനമായും അതിനെ പ്രതീക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഇനി തുച്ഛമായ രാവുകൾ മാത്രമാണ് മുന്നിലുള്ളത്. ആ രാവിൽ നമ്മൾ ലൈലത്തുൽ ഖദ്റിനെ കരസ്ഥമാക്കുന്നുണ്ടോ, കരസ്ഥമാക്കിയോ, അതിനുള്ള പ്രിപ്പറേഷൻ നമ്മൾ നടത്തുന്നുണ്ടോ എന്ന വിചിന്തന വേളയാകട്ടെ ഈ സംസാര സന്ദേശം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ലൈലത്തുൽ ഖദ്ർ ആയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാത്ത ഇബാദത്തുകൾ കബൂൽ ചെയ്യാത്ത വാനലോകങ്ങൾ അടക്കപ്പെടുന്ന വിഭാഗങ്ങളിലും നമ്മൾ ഉൾപ്പെടാതിരിക്കണം എന്നൊരു ചിന്ത നമുക്കുണ്ടാകേണ്ടതുണ്ട്.
മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന, കുടുംബ ബന്ധങ്ങളെ മുറിക്കുന്ന, മറ്റുള്ളവരുമായുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കാത്ത വിഭാഗങ്ങളിൽ നമ്മൾ ഉൾപ്പെടാതെ കാത്തുസൂക്ഷിക്കണം. മാതാപിതാക്കളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക എന്നത് ഇസ്ലാമിലെ ഏറ്റവും പവിത്രതയേറിയ കാര്യമാണെങ്കിൽ ബുദ്ധിമുട്ടിക്കുക എന്നത് വൻ പാപമാണ്. അതുപോലെ കുടുംബ ബന്ധത്തെ മുറിക്കുക എന്നത് വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, മുഅ്മിനീങ്ങളുടെ വിശേഷണമായി, ബുദ്ധിയുള്ളവരുടെ വിശേഷണമായി അല്ലാഹു തആല പറയുന്നിടത്ത് കുടുംബ ബന്ധത്തെ ചേർക്കുന്നതിനെ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർക്കാൻ പറഞ്ഞ കൽപ്പിച്ചതിനെ ചേർത്തവർ എന്നാണ് മുഅ്മിനീങ്ങളുടെ വിശേഷണം പറയുന്നത്. ഇനി കുടുംബ ബന്ധത്തെ മുറിക്കുന്നവരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർക്കാൻ പറഞ്ഞതിനെ മുറിച്ചു കളയുന്നവർ ഉലൈക ലഹുമുൽ ലഅന വലഹും സുഉദ്ദാർ, അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ട്, അവൻ മോശമായ വീടിലാണ് എന്നും കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്ർ ലഭിക്കാതെ പോകുന്ന വിഭാഗങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്താതെ ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വരുന്ന തുച്ഛമായ രാവുകൾ, ആ രാവുകളുടെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് ഇരുപത്തിയേഴാം രാവ് ഒരുപാട് ഉലമാഇന്റെ അഭിപ്രായ പ്രകാരം അതിന് പ്രാധാന്യമുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കിയതും, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടിയാണ് ഇരുപത്തിയേഴാം രാവ് ഇപ്രാവശ്യം നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം ഞായറാഴ്ച റമദാൻ ഒന്നായാൽ ഇരുപത്തി ഒമ്പതിന് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം എന്ന അഭിപ്രായവും നമ്മുടെ മുന്നിലുണ്ട്. എല്ലാറ്റിനും അപ്പുറ അപ്പുറം ഇരുപത്തി ഒമ്പ റമദാൻ അവസാനത്തെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വപാപങ്ങളും പുറത്തു കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ രാവും കൂടി നമ്മുടെ മുന്നിലുണ്ട്. പവിത്രമായ രാവിന്റെ പരിശുദ്ധിയെ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള ദിനങ്ങളെങ്കിലും നല്ല രീതിയിൽ ഇബാദത്തിലായി മുഴുകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ റമദാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. റമദാൻ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന ഹതഭാഗ്യരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ശാപം കിട്ടട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആഇന് ആമീൻ പറഞ്ഞ വിഭാഗങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്താതിരിക്കട്ടെ എന്ന ദുആയോടുകൂടെ ഈ ഉള്ളവനെയും നിങ്ങളുടെ ദുആകളിൽ ഒരിടം ഈ ഉള്ളവനും ഇതിന്റെ അണിയറ പ്രവർത്തകരെയും അവരുടെ കുടുംബക്കാരെയും ഒക്കെ ഉൾപ്പെടുത്തണം എന്ന വസിയത്തോടുകൂടെ വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.